വിലയില്ലെങ്കിൽ റബ്ബറില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എൻ സി ആർ പി എസിന്റെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലയിൽ ആർ പി എസ് പ്രസിഡന്റുമാരുടെ യോഗം ചേർന്നു. സംസ്ഥാനത്തെ മുഴുവൻ റബ്ബർ കർഷകരെയും സമരത്തിന് ആഹ്വാനം നൽകി N C R P S ദേശീയ പ്രസിഡന്റ് ആന്റണി മാസ്റ്ററുടെ നേതൃത്വത്തിലാണ് യോഗം സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് വർഗീസ് പോത്തെങ്കിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആന്റണി മാസ്റ്റർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ട്രഷറർ പി ഡി മാത്യു അധ്യക്ഷനായി. പാലക്കാട് ജില്ലാ പ്രസിഡന്റും എളവമ്പാടം സൊസൈറ്റി പ്രസിഡന്റുമായ ബാബു പി വി സംഘടന ഇതുവരെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും സമരപരിപാടികളും ഭാവി പ്രവർത്തനങ്ങളും അതിലൂടെ നേടിയെടുത്ത നേട്ടങ്ങളും യോഗത്തിൽ അവതരിപ്പിച്ചു. യോഗത്തിൽ പങ്കെടുത്ത തൃശൂർ ജില്ലയിലെ ആർ പി എസ് പ്രസിഡന്റുമാരും ചർച്ചകളിൽ പങ്കാളികളായി. റബ്ബറിന് ഇരുന്നൂറ് രൂപ മിനിമം വില ലഭിച്ചില്ലെങ്കിൽ റബ്ബർ വില നൽകേണ്ടതില്ല എന്ന തീരുമാനം കർഷകരിലെത്തിക്കാൻ ആർ പി എസ് പ്രസിഡന്റുമാരുടെ പരിശ്രമം ഉണ്ടാകണമെന്ന് സ്വാഗത പ്രസംഗത്തിൽ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു. പ്രസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള വളർച്ചയിൽ കരുത്തു പകരുന്നതിന് ഏതറ്റം വരെ പോകുന്നതിനും എന്നും കൂടെയുണ്ടായിരിക്കുമെന്നും ദേശീയ നേതൃത്വം ഉറപ്പു നൽകി. എല്ലാ ആർ പി എസ് പ്രസിഡന്റുമാരും ഉപരോധ സമരത്തിൽ പങ്കാളികളാവുന്നതിന്റെ ആവശ്യകത കർഷകരെ ബോധ്യപ്പെടുത്തി തുടർ സമര പരിപാടികളിൽ കർഷകർ പങ്കെടുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് ചുമതലകൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടു. വാഴാനി ആർ പി എസ് പ്രസിഡന്റും എൻ സി ആർ പി എസിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ സാലി പൗലോസ് നന്ദി പറഞ്ഞു.
ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകരായിട്ടുള്ള ആളുകൾക്ക് അത് മുൻനിർത്തിയാണ് അവരുടെ ഭാവി കാര്യങ്ങളെപ്പറ്റി അവർ ആലോചിക്കുന്നത്. അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമുണ്ട്, അവർക്ക് ഒരു ചെറിയ വീട് വെക്കണമെങ്കിൽ അതുണ്ട്. എല്ലാ കാര്യത്തിനാണെങ്കിലും ഈ റബ്ബർ കൃഷിയെ മാത്രം ആശ്രയിച്ച് പോകുന്ന ആളുകൾക്ക് ഇപ്പം നിലവിൽ വരുന്ന വിലക്കുറവ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്താൻ നമുക്കൊരു നമ്മൾ വലിയൊരു എമൗണ്ട് നമ്മൾ ചോദിക്കുന്നില്ല. ഈ കുത്തക മുതലാളിമാരെ നമ്മളെ നിരന്തരം ചൂഷണം ചെയ്തു പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് വരെ നമ്മുടെ സംസ്ഥാന സർക്കാർ റബ്ബർ ഷീറ്റിൻ്റെ ഒരു സംവരണം ഉണ്ടായിരുന്നു. ആ സംവരണം ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ നമുക്ക് റബ്ബർ ഷീറ്റിൻ്റെ വില കുറച്ചും കൂടി ഒന്ന് മെച്ചപ്പെട്ട ഒരു രീതിയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം വന്നിട്ടുള്ള ഈ സംവരണവും പോയി, ഈ ആസിയാൻ കരാറിൻ്റെ ഒരു പ്രതിസന്ധി നമുക്കുണ്ട്. ഇതെല്ലാം കൂടി വന്നപ്പോൾ നമുക്ക് ശരിയായ രീതിയിൽ ഉള്ള ഒരു വില കിട്ടാതെ കർഷകർ വല്ലാത്ത പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു കുറച്ച് ഈ മാർക്കറ്റ് തുടങ്ങുന്ന സമയത്ത്, ഈ നമ്മുടെ സീസൺ ഇയർ ആരംഭിച്ച സമയത്ത് റബ്ബർ ഷീറ്റിൻ്റെ വില ഒരു ഇരുന്നൂറ് രൂപയിൽ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ പോയപ്പോൾ കർഷകരെല്ലാം വളരെയധികം ഒന്ന് സന്തോഷിച്ചാണ് റബ്ബറിൻ്റെ വില ഒരു ഇരുന്നൂറ്റമ്പത് രൂപ നിലനിന്ന് പോകുന്നത്. കാരണം നമ്മൾ ഈ ഷീറ്റിൻ്റെ വില കുറഞ്ഞു പോയപ്പോൾ നമ്മുടെ ഇടയിലുള്ള ഒരു സംസാരം ആളുകളെല്ലാം പറഞ്ഞിരുന്നു നമ്മളോട്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇനി വില കൂടുള്ളൂ, അങ്ങനെ ഒരു ആളുകൾ സംസാരിച്ചു ഇല്ലേ? നിങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വില കൂടുള്ളൂ അങ്ങനെ പറഞ്ഞിരുന്നു. കാരണം ഞാനും ഇദ്ദേഹമൊക്കെ ഒരു റബ്ബർ കച്ചവടക്കാരനാണ്. ഞാനും ഒരു പത്ത് പതിനഞ്ച് കൊല്ലം പത്ത് വർഷം റബ്ബർ കച്ചവടം ചെയ്തിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇൻ ആൻഡ് ഔട്ട് കൃത്യമായിട്ട് ഞങ്ങൾക്ക് അറിയാം. അപ്പം അത് വെച്ചിട്ട് തന്നെ ഞങ്ങളും അന്ന് റബ്ബറിന് വില രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേ വർദ്ധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്ന ഒരു സാഹചര്യം. ഒരുപാട് എൻ്റെ എൻ്റെ പോലെ തന്നെ റബ്ബർ കച്ചവടം ചെയ്തിരുന്ന ഒരുപാട് ആളുകൾ റബ്ബർ കച്ചവടം പൂട്ടിപ്പോയി. സ്വന്തമായിട്ടുണ്ടായിരുന്ന കിടപ്പാടം പോലും വിറ്റ് ബാങ്കിന് പൈസ കൊടുത്ത് അവസാനിപ്പിച്ച് പോയ ആളുകളെ എനിക്കറിയാം. റബ്ബർ കച്ചവടക്കാർ പോലും ആത്മഹത്യ ചെയ്തത് ഈ റബ്ബറിൻ്റെ വില ഇതുപോലെ കുറഞ്ഞു പോയ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ്. അപ്പം അതിനിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമുക്ക് ശക്തമായ ഒരു വിപണി കർഷകർ ഇടപെടുന്നില്ല. കർഷകർ ഇടപെടാത്തത് ഒന്നാമത്തെ കാര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് വിറ്റിട്ട് വേണം കൊച്ചിൻ്റെ സ്കൂളിൽ ഫീസ് അടയ്ക്കാൻ. അപ്പോൾ അയാൾക്ക് അത് സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല, അപ്പോൾ അത് വിൽക്കണം. പിന്നെ നമുക്ക് ഒരുപാട് സമയം ഈ സാധനം സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു സംവിധാനം കർഷകരുടെ കയ്യിലില്ല. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങളുടെ ആർ പി എസുകൾ സ്വന്തമായിട്ട് റബ്ബർ പാല് കളക്ട് ചെയ്തിട്ട് അതിനെ ഷീറ്റാക്കി പ്രോസസ്സ് ചെയ്യുകയാണെങ്കിൽ നല്ല പോപ്പരയും നല്ല സംവിധാനങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഷീറ്റ് ബണ്ടിൽ ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് താൽക്കാലികമായിട്ടെങ്കിലും റബ്ബർ വിൽപ്പന നിരോധനം, അതായത് നമ്മൾ മാർക്കറ്റ് ഉപരോധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സമരം. അതാണ് നമ്മളിപ്പോൾ മുമ്പോട്ട് വെക്കുന്നത്. അത് കഴിയുന്നിടത്തോളം ഒരു മാർക്കറ്റിൽ ഒരു നാൽപ്പത് ശതമാനം ഷീറ്റ് നമുക്ക് കുറവ് വരുത്താനായിട്ട് കഴിഞ്ഞാൽ മതി. എങ്കിൽ പോലും നമ്മുടെ ഈ ഒരു സമരം ഒരു പാതിയെങ്കിലും വിജയിക്കുന്നതാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മൾ നിലമ്പൂർ സമരത്തിന് പോയതിന് ശേഷം റബ്ബറിൻ്റെ വില എഴുപത്തിരണ്ട് വരെ അല്ലേ, എഴുപത്തിരണ്ട് വരെ വന്നിട്ട് അത് തിരിച്ച് ഇന്നിപ്പോൾ എത്രയാണ് മാർക്കറ്റ് വില? എൺപത്തഞ്ച് എൺപത്താറ് ബോർഡ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. എൺപത്തഞ്ച് എൺപത്താറ് വരെ കമ്പനി എൺപത്താറ് വരെ പറയുന്നുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരു പത്ത് പതിനാല് രൂപയുടെ വേരിയേഷൻ കൂടെ വരികയാണെങ്കിൽ റബ്ബറിന് വില വർദ്ധിച്ചാൽ സ്വാഭാവികമായും നമുക്ക് എല്ലാവർക്കും അറിയാം മാർക്കറ്റിൽ ഒരു മൂവ്മെൻ്റ് ഉണ്ടാവും, പൈസയ്ക്ക് ഒരു ചലനം ഉണ്ടാവും. അത് എല്ലാവർക്കും പോസിറ്റീവായിട്ടുള്ള ഒരു സംഗതി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സംഗതിയാണ് റബ്ബറിന് വില കൂടുക എന്നുള്ളത്. നമുക്കറിയാം നമ്മുടെ രാജ്യം ഭരിക്കുന്ന മോദി ബി ജെ പി സർക്കാർ, ഇപ്പം നമുക്കിപ്പോൾ ആരെയും സർക്കാരുകളെ ഒന്നും കേരള സർക്കാരാണെങ്കിലും കേന്ദ്ര സർക്കാരിനെ ആണെങ്കിലും നമുക്ക് കുറ്റം പറയാനില്ല. കാരണം നമ്മുടെ ഇടയിലിരിക്കുന്ന ആളുകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള ആളുകളാണ്. അപ്പോൾ ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. N C R P S എന്ന് പറഞ്ഞാൽ കർഷകരുടെ ഒരു സംഘടനയാണ്. ഇതിനൊരു പ്രത്യേക തരത്തിലുള്ള ഒരു ലക്ഷ്യവും ഇതിനില്ല. കറണ്ട്, അതായത് നമ്മുടെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ പോലെയുള്ള മേഖലകളുണ്ട്. അവിടെ കിടക്കുന്ന മിഷനറികളെല്ലാം കോടാനുകോടി രൂപയുടെ മിഷനറികളുണ്ട് അവിടെ. അത് റബ്ബർ പാല് കർഷകരിൽ നിന്ന് സംഭരിച്ച് അത് സെൻട്രിഫ്യൂജ് ചെയ്തിട്ട് അതിൻ്റെ സെൻട്രിഫ്യൂജിങ് പ്ലാന്റാണ് നമുക്കുള്ളത്. പതിനെട്ട് പതിനാറ് സ്ഥലത്തായിട്ട് അല്ല എട്ട് സ്ഥലത്തായിട്ട് നമുക്ക് റബ്ബർ പ്ലാന്റേഷൻ ഉണ്ട്. അതിൽ പതിനാറായിരത്തി അഞ്ഞൂറ് ഹെക്ടർ റബ്ബർ തോട്ടം നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ തന്നെ ഉണ്ട്. ഇത് മാത്രം പ്രോസസ്സ് ചെയ്താൽ പോലും നമ്മുടെ ഇവിടെയുള്ള റബ്ബർ ഷീറ്റിൻ്റെ വില വർദ്ധിക്കും. അപ്പം ഗവൺമെൻറ് എന്തുകൊണ്ടാണ് അതിനകത്ത് ആ ഭാഗത്തേക്ക് പോകാത്തത്? അതിന് വേണ്ടി ഒരു സമ്മർദ്ദം ചെലുത്താൻ നമ്മളെല്ലാവരും കൂടി ശ്രമിക്കണം. അത് നമുക്ക് സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അത്.
ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പം നമുക്ക് നൂറ്റി എൺപത് രൂപ സംസ്ഥാന ഗവൺമെൻറ്റാണ് ഇൻസെൻറ്റീവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്ത് നമുക്ക് നൂറ്റി എൺപത് രൂപ സംസ്ഥാന ഗവൺമെൻറ് ഇൻസെൻറ്റീവ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് ഒരു ഇരുപത് രൂപയും കൂടി തരികയാണെങ്കിൽ നമ്മുടെ പ്രശ്നം തീർന്നില്ലേ? അപ്പം നമുക്ക് ഇരുന്നൂറ് രൂപ നമ്മുടെ റബ്ബർ ഷീറ്റിന് ആത്യന്തികമായ ഒരു വിലയായി. അപ്പം നമുക്കറിയാം, നമ്മളിപ്പോൾ ഷീറ്റ് സമയം ഇപ്പോൾ കടക്കാരൻ നമ്മുടെ കയ്യിൽ നിന്ന് നൂറ്റമ്പത് രൂപ പേപ്പർ മാർക്കറ്റിൽ വിറ്റാൽ പോലും നമുക്ക് അമ്പത് രൂപയുടെ സബ്സിഡി ഗവൺമെൻറ് നമ്മുടെ ബോർഡിൽ നിന്ന് നമുക്ക് ലഭ്യമാവും. ആ ഇത് മാത്രമേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മുടെ ഇപ്പോൾ ഇവിടെയുള്ള തൃശ്ശൂരിൻ്റെ എം പി ആയിട്ടുള്ള Suresh Gopi B J P പാർലമെൻറ്റേറിയനാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിവിടെ നമ്മുടെ ഓരോ ആർ പി എസിനും നമ്മളൊരു വലിയ ഒരു നിവേദനം ഉണ്ടാക്കിയിട്ട് എല്ലാ ആർ പി എസിലുള്ള കർഷകർ റബ്ബർ കർഷകരെ കൊണ്ട് ആ നിവേദനം സൈൻ ചെയ്യിപ്പിച്ച് വാങ്ങിയിട്ട് നമുക്ക് സുരേഷ് ഗോപിയുടെ സമയം ചോദിച്ച് സുരേഷ് ഗോപിയെ നേരിട്ട് കണ്ടിട്ട് ഈ നിവേദനം കൊടുക്കാനായിട്ട് സാധിക്കും.
കാരണം ഇത്രയും സമയം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കൂടുതൽ പ്രസംഗം നടത്തുന്ന ഒരു കാര്യമില്ല. കർഷകർ പ്രവർത്തിക്കുക. നമ്മൾ സ്വയമായിട്ട് നമ്മുടെ സ്വയം പര്യാപ്തതയിൽ എത്താൻ സാധിച്ചില്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റും നമ്മളെ രക്ഷിക്കാൻ വരില്ല. ഇപ്പോൾ പ്രതിപക്ഷത്തിൽ അവരുടെ കുറ്റം പറയും, മറ്റേ ഗവൺമെൻറ് കാരനാണെന്ന് പറയും. ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ അവരും ഇത് തന്നെ തഥൈവ. നമ്മളെ രക്ഷിക്കാൻ ആരും ഉണ്ടാകില്ല. നമ്മൾ സ്വയം, അതായത് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വസ്തുക്കൾ നമ്മുടെ കസ്റ്റഡിയിൽ എത്ര സൂക്ഷിക്കാൻ പറ്റുന്നോ നമ്മളെ സൂക്ഷിച്ച് നമ്മൾ യഥാസമയത്ത് വില കൂടുമ്പോൾ കൊടുക്കുക. സാധാരണ നമുക്കറിയാൻ പറ്റും, താറാവ് പല വഴിക്കും കൊണ്ടുപോയി അവർ മുട്ട ശേഖരിച്ച് വയ്ക്കുന്നത്, അവർക്കത് സൂക്ഷിക്കാൻ പാകമില്ല. ഇപ്പോൾ റബ്ബറിന് മാത്രമല്ല, നമുക്കറിയാം ഒരു കായക്കൊല ഇപ്പോൾ ഉണ്ടെങ്കിൽ ഒരു പാളയംകുടം കായ ഇന്നലെ ഞാൻ പത്ത് രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടല്ലോ, മൂന്ന് കടയിൽ കൊണ്ടുപോയിട്ടും ഒരാൾക്കും വേണ്ട. അത് കർഷകരുണ്ടാക്കുന്ന ഉൽപ്പന്നം എന്തായായിക്കോട്ടെ, അത് എവിടെ കൊണ്ടുവന്നാലും ആർക്കും വേണ്ടാത്തൊരു സ്ഥിതി. പിന്നെ മറ്റൊന്ന് നമുക്കൊക്കെ അറിയാം, കൃഷിക്കാരനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ശാപം വന്യമൃഗങ്ങൾ. ഞങ്ങളൊക്കെ, ഞാൻ സാധാരണ അഞ്ച് മണിക്ക് അല്ലെങ്കിൽ നാലരയ്ക്ക് പോയി വെട്ടി പോരണ ആളാണ്. ഇപ്പോൾ അത് പോയിട്ട് ഏഴര ആവേണ്ട പറമ്പിലേക്ക് പോകാൻ പറ്റില്ല. കാരണം മിക്കവാറും ചെല്ലുമ്പോൾ ആനയായിരിക്കും അവിടെ. റബ്ബറിനുള്ളിൽ ആന നിൽക്കുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അത്രയധികം ബുദ്ധിമുട്ടായി നമുക്ക് ആരെ മൃഗങ്ങളെ പേടിച്ച് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമായി. ഞങ്ങളുടെയൊക്കെ വഴിക്കിട്ടല്ലോ രാത്രി ഒരു പന്ത്രണ്ടര ഒരു മണിയായാലും എപ്പോഴും വണ്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഒമ്പത് മണി കഴിഞ്ഞാൽ ആ സ്ഥിതിയായി. അപ്പോൾ നമ്മൾ കർഷകർ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സംഘടിച്ച് സ്വയം പര്യാപ്തരാകുക. വേറൊന്നുമില്ല. കാർഷിക ഉൽപ്പന്നങ്ങൾ, അതായത് നമുക്ക് ഉപ ഉൽപ്പന്നങ്ങൾ എന്തുണ്ടാക്കാൻ സാധിക്കുന്നോ? സാധാരണ നമുക്ക് പറയാറുണ്ട് റബ്ബർ ബാൻഡെങ്കിലും ഉണ്ടാക്കാമെന്ന്. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കെന്താ കുഴപ്പമെന്നറിയോ? നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റില്ല. കാരണം അതൊക്കെ വൻകിടക്കാരുടെ പരിപാടിയായി മാറിക്കഴിഞ്ഞു. കാരണം അവരത് അതിനുള്ള എക്സിക്യൂട്ടീവുകളെ വെച്ചുകൊണ്ട് അവർ സെയിൽ ചെയ്യും. നമ്മൾക്ക് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എവിടെ കൊണ്ട് കൊടുക്കുക? നമ്മുടെ സാധനം കൊണ്ടുവന്നാൽ ആർക്കും വേണ്ട. കാരണം ബ്രാൻഡഡ് ആയിരിക്കണം. അപ്പോൾ ആളുകൾ വാങ്ങിക്കുന്നതൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ കർഷകർ സംഘടിച്ച് നമ്മുടെ മേഖലകളിൽ, ഏത് മേഖലയിലാണോ അവിടെ പൊതുവായിട്ടുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇവ ഉൽപ്പന്നങ്ങളുണ്ടാക്കി. നമുക്കറിയാം ഒരു കിലോ റബ്ബറിൻ്റെ വില എന്താ, നമുക്കൊരു ചെരുപ്പിന് കിട്ടുന്ന വില എന്താ. നമ്മളൊരു ചപ്പൽ വാങ്ങിക്കാൻ വേണ്ടി പാരേണ്ട ഒരു ചപ്പലിന് ഇന്ന് ഞാൻ വാങ്ങിച്ചത് നൂറ്റി മുപ്പത് രൂപ കൊടുത്തിട്ടാണ്. എത്ര റബ്ബറാണ് ഉപയോഗിക്കുന്നത്?
ഒരു കിലോ റബ്ബറിൻ്റെ വില അത് നമ്മൾ താരതമ്യം നമ്മൾ ചിന്തി നോക്കി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ നമ്മുടെ ഈ കമ്പനികളെ, നമ്മുടെ ഇപ്പോൾ ഇതുപോലെ ആ സംഘടനകളൊക്കെ നമ്മൾ ഈ വക കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കാനൊരു മുൻഗണന എടുത്ത് ആ ലെവലിലേക്ക് മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊക്കെ പത്ത് രൂപ കിട്ടും. ഇപ്പോൾ ഈ ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ റബ്ബറിന് വില വന്നു. ആ സമയത്ത് തൊഴിലാളികളെല്ലാവരും ചാർജ് കൂടി. ഞങ്ങളുടെ അവിടെയൊക്കെ മൂന്ന് രൂപയായി റബ്ബർ വെട്ടാൻ കൂലി ഇപ്പോൾ. കാരണം റബ്ബറിന് ഇനി അത് നൂറ്റമ്പത് അല്ല നൂറ്റി പത്തായാലും കൂടിയതൊന്നും കുറേ ലാസ്റ്റ് വില കൂട്ടണം. അതേമാതിരി ഒരു ഡിഷ് വാങ്ങിക്കാൻ നമുക്കറിയാം, അന്നാ കമ്പനിക്കാരുടെ നല്ല ഡിഷ് ഡിഷ് കിട്ടണം കേട്ടല്ലോ, രൂപ ഇരുന്നൂറ്റമ്പത് കൊടുക്കണം അര കിലോളം കിട്ടണമെങ്കിൽ. ആ സ്ഥിതിയായി. കാരണം ഒരു വട്ടം കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് കുറയുന്നില്ല. ആ കൂടിയെന്ന് വെച്ചാൽ എല്ലാ ഉപഉൽപ്പന്നങ്ങൾക്കും വില കൂടി. നമ്മളാരും അതിനെക്കുറിച്ച് സാധാരണ എന്തായാലും നമ്മളാവട്ടെ മേടിക്കുക കൊടുക്കുക. ഈ വക കാര്യങ്ങളും കൂടി നമ്മളുണ്ടല്ലോ, നമ്മൾ കർഷകർക്ക് ആവശ്യമായിട്ട് ഉള്ള സാധനങ്ങൾ കൊടുക്കാനുള്ള സംവിധാനം നമ്മുടെ സംഘടന ആലോചിച്ചുകൊണ്ട് റബ്ബർ ബോർഡുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് വള്ളത്തോളുള്ള കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരെ കൊണ്ട് നിർബന്ധിച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് കർഷകരുടെ ഭാഗത്തൊരു സമ്മർദ്ദം വരുമ്പോൾ അവരൊക്കെ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. ഏത് കമ്പനി ആയിക്കോട്ടെ. ഇപ്പോൾ വള്ളത്തോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഷെയറുള്ള കമ്പനി ആയിരിക്കുന്നതിനെ മുക്കാൽ ആളുകൾക്കറിയാം ഷെയറുള്ള കമ്പനിയാണ്. പക്ഷേ അവിടെ ഒരു രണ്ട് ഡയറക്ടർമാർ പറയുന്നതുകൊണ്ടൊന്നും വലിയ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. അവിടെ നിന്നറിയോ, റബ്ബർ ബോർഡിൻ്റെയാണ് അമ്പത്തൊന്ന് ശതമാനം ഷെയർ, നമുക്ക് നാൽപ്പത്തൊമ്പതേ ഉള്ളൂ. അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥന് ഒന്നര ലക്ഷം ശമ്പളം കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിരിക്കുന്നത്. കമ്പനി നഷ്ടത്തിലാണ്. ഈ കാര്യം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയർമാൻ്റെ സന്നിധിയിൽ പറയാറുള്ളതാ. പറയാനേ പറ്റുന്നുള്ളൂ, പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ അല്ല അത്, നൂറ് ശതമാനം നമ്മുടെ അല്ല. കാരണം നാൽപ്പത്തൊന്ന് നമുക്കുള്ള അമ്പത്തൊന്ന് അവരുടെയാണ്, റബ്ബർ ബോർഡിൻ്റെയാണ്. റബ്ബർ ബോർഡ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെയാണ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയാണത്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് കുറേയൊക്കെ അവിടെ നിലനിന്ന് പോരുന്നത്. ഇത് കുറഞ്ഞൊരാളെ ശമ്പളത്തിൽ നമുക്ക് നമുക്കിടെ ആണെങ്കിൽ നമുക്കൊരാളെ കുറഞ്ഞ ശമ്പളത്തിൽ വില വെച്ചൂടെ? അത് പറ്റില്ല. കാരണം എന്നറിയോ, നമ്മളത് പറ്റില്ല. ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണ്, അവരുടെയാണ്. ആ നിലയ്ക്ക് അത് നമ്മൾ പറയാൻ മാത്രമേ പറ്റൂ. ഇപ്പോൾ തന്നെയുണ്ടല്ലോ പല കമ്പനികളും നഷ്ടത്തിലാകുന്ന കമ്പനികളൊക്കെ മറ്റാളുകളെ വെച്ചുകൊണ്ട് തന്നെ കമ്പനി നിലനിന്ന് പോകുന്നുണ്ട്. പല സ്ഥലത്തും നമുക്കറിയാം അത് നഷ്ടത്തിലായി.
പാടം നമ്മുടെ ദീർഘകാലമായിട്ട് നമ്മുടെ സംഘടനയുമായി പ്രവർത്തിക്കുന്ന ആളാണ്. മാത്രമല്ല, ഈ സംഘടനയുടെ ആദ്യത്തെ പ്രസിഡൻറ്റും അദ്ദേഹമാണ്. ഏതാണ്ട് ഒരു വർഷക്കാലം എൻ സി ആർ പി എസിൻ്റെ ശൈശവദശയിൽ അതിനെ വളർത്തിക്കൊണ്ടുവരാൻ കഠിനമായി അധ്വാനിച്ച ആളാണ്. വ്യക്തിപരമായിട്ടുള്ള അസൗകര്യം മൂലം ആ സ്ഥാനം ഒഴിവാകുമ്പം ആ കിരീടം ഇപ്പോൾ എൻ്റെ തലയിലാണുള്ളത്. രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ രണ്ട് വർഷമായിട്ട് ഞാനാണ് ഈ സംഘടന കൊണ്ടു നടക്കുന്നത്. സംഘടനാ സംവിധാനത്തെക്കുറിച്ച് അറിയാമല്ലോ അല്ലേ? ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് ഒരു ആർ പി എസിൻ്റെ ജനറൽ ബോഡി തിരഞ്ഞെടുക്കുന്ന രണ്ടാളുകൾ, പ്രസിഡൻറ്റും മറ്റൊരാളും, അവർ ആണ് ഇതുപോലെയുള്ള റീജിയണൽ ജനറൽ ബോഡിയിൽ വോട്ടവകാശമുള്ള ആളുകൾ. നമ്മുടെ ഭരണഘടന അങ്ങനെയാണ്.
ഈ രണ്ട് പേര് കൂടുന്ന, ഇപ്പോൾ നിങ്ങൾക്ക് എൺപത് ആർ പി എസ് ഉണ്ടെന്നായി മനസ്സിലാക്കുന്നത്. ഏ എൺപത്തി മൂന്ന് ആർ പി എസ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നൂറ്റി അറുപത്തിയാറ് മെമ്പേഴ്സ് ഇതിനകത്തുണ്ടാവും. അവർ തിരഞ്ഞെടുക്കുന്ന മൂന്നാളുകളാണ് നാഷണൽ കമ്മിറ്റി വരിക. President, secretary, treasurer. ഇവിടെ റിപ്പോർട്ട് വായിച്ച് കേട്ടപ്പോൾ അതിനകത്തൊരു കുറവെനിക്ക് തോന്നിയത്, ഇവിടെ സെക്രട്ടറിയുടെ പേര് കേട്ടില്ല. പ്രസിഡൻറ്റും സെക്രട്ടറിയും ട്രഷററുമാണ് നാഷണൽ കൗൺസിലിൽ വരിക. ഇരുപത്തിരണ്ട് റീജിയനുകൾ റബ്ബർ ബോർഡിൻ്റെ കീഴിലുണ്ട്. ആ ഇരുപത്തിരണ്ട് റീജിയനുകളിൽ നിന്നും തിരഞ്ഞെടുത്ത് വരുന്ന മൂന്ന് പേര് കേരളത്തിൽ മാത്രം. അപ്പോൾ ഏതാണ്ട് അറുപത്താറ് പേരുണ്ടാവും. ഈ അറുപത്താറ് പേര് തിരഞ്ഞെടുക്കുന്ന പതിനൊന്നംഗ കമ്മിറ്റിയാണ് ഇതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി. അതിലൊരു പ്രസിഡൻറ്റ്, മൂന്ന് വൈസ് പ്രസിഡൻറ്റുമാർ, ഒരു ജനറൽ സെക്രട്ടറി, രണ്ട് മൂന്ന് സെക്രട്ടറിമാർ, ബാക്കി കമ്മിറ്റി മെമ്പേഴ്സ്, അങ്ങനെ പതിനൊന്ന് പേര്. പക്ഷേ നമ്മൾ തെരഞ്ഞെടുപ്പ് പോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈ അറുപത്തിയാറ് പേരും അതിനകത്ത് വോട്ടവകാശമുള്ളവരാണ്. അവരാണ് സംഘടന കൊണ്ടു നടക്കുന്നത്. മറ്റു പല സംഘടനകളും പോലെ തന്നെ പ്രസിഡൻറ്റിൽ കേന്ദ്രീകൃതമാണ് നിയമാവലി പ്രകാരം ഇതിൻ്റെ അധികാരങ്ങൾ മുഴുവൻ. പക്ഷെ ഞങ്ങൾ അത് കൈകാര്യം ചെയ്യുന്നത് ഈക്വലായിട്ട് ഷെയർ ചെയ്തുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ആരെയും ഒഴിവാക്കാതെ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട്, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഈ സംഘടനയുടെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ പിന്നെ എൻ്റെ വീട് പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ അടുത്താണ്. മഞ്ചേരി റീജിയൻ്റെ പ്രസിഡൻ്റാണ്. അവിടെ എഴുപത്തിയൊന്ന് ആർ പി എസ് ഉണ്ട്. ഞങ്ങളവിടെ ഒത്തിരി പ്രവർത്തനങ്ങൾ ഒത്തിരി പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയതാണ്. ഒത്തിരി കാര്യങ്ങൾ ഞങ്ങളവിടെ ചെയ്തിട്ടുണ്ട്. സംഘടനയ്ക്കകത്ത് വരുമ്പോൾ സംഘടനയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളിത് ആലോചിക്കുമ്പോഴേ, തീരുമാനിക്കുമ്പോഴേ, നടപ്പിലാക്കുമ്പോഴേ അതിനകത്ത് രാഷ്ട്രീയമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവനവൻ്റെ രാഷ്ട്രീയം ഏതാണോ അതുമായിട്ട് പോകുന്നു എന്നുള്ളതല്ലാതെ സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല. അതിൻ്റെ നേതാക്കന്മാർക്കൊക്കെ രാഷ്ട്രീയം ഉണ്ടാവും. പക്ഷെ നമ്മൾ ആ രാഷ്ട്രീയം പരിഗണിക്ക പരിഗണിക്കുന്നില്ല സംഘടനാ പ്രവർത്തനങ്ങളിൽ. അതുകൊണ്ടുള്ള ഒരു പ്രത്യേകത, ഗുണമുണ്ട് ദോഷമുണ്ട്, ഗുണവുമുണ്ട് ദോഷമുണ്ട്. ചില കാര്യങ്ങൾ വരുമ്പോൾ ചില ആളുകൾ വിട്ടു നിൽക്കാറുണ്ട്. ഇന്നലെ ഞാൻ ഞങ്ങളുടെ റീജിയനിലുള്ള ഒരു കാവന്നൂർ എന്ന് പറഞ്ഞൊരു ആർ പി എസ്, പത്ത് എഴുന്നൂറ്റി ചില്വാനം കൃഷിക്കാരുള്ള ആർ പി എസ്സാണ്, വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ആർ പി എസ്. അപ്പോൾ അവിടെ അവർ ഇന്നലെ ടൗണിലൊരു പൊതു യോഗ വെച്ച്, അതിന് മുമ്പ് അവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടിയിട്ട്, ഒരു ആർ പി എസ് മാത്രമേ പറയുന്നത്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടിയിട്ട് ഇതിൻ്റെ പ്രചരണം എല്ലാ അംഗങ്ങളിലും എത്തിക്കാൻ വെള്ളിയാഴ്ച ദിവസം പള്ളിയിലടക്കം നമ്മളെടുത്ത ഈ തീരുമാനം ഏതാ, വിലയില്ലെങ്കിൽ ഞങ്ങൾ തൽക്കാലം റബ്ബർ വിൽക്കുന്നില്ല എന്നുള്ള തീരുമാനം അവരുടെ പള്ളികളിൽ വരെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് വളരെ വ്യാപകമായ പ്രചരണം കൊടുത്തിട്ട് ഇന്നലെ ഒരു പൊതുസമ്മേളനം വെച്ചു. വൈകുന്നേരം ആറ് അഞ്ച് മുതൽ ഏതാണ്ട് ഒമ്പത് മണി വരെ നീണ്ട ഒരു വലിയ പരിപാടി. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത് അതിനകത്തൊരല്പം രാഷ്ട്രീയം പറയാനുണ്ട്. അതുകൊണ്ടാണ് ആരുടെയും അടിമയാകാൻ ഇഷ്ടപ്പെടുന്നില്ല. ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി അതാണ്. നമ്മൾ ഒരു പ്രസ്ഥാനത്തിനും എതിരല്ല, ഭരണത്തിനെതിരല്ല, രാഷ്ട്രീയത്തിനെതിരല്ല, മുന്നണികൾക്കെതിരല്ല. നമ്മളെല്ലാവരുടെയും സഹായം വാങ്ങുന്നുണ്ട്. ഇപ്പോൾ കോട്ടയത്തു നിന്ന് മന്ത്രിയായ ജോർജ് കുര്യൻ, ബി ജെ പിയുടെ മന്ത്രി, അദ്ദേഹം കഴിഞ്ഞ വർഷം മന്ത്രിയാകുന്നതിന് ഒരു ആറ് മാസം മുമ്പ് ഞങ്ങളുടെ കമ്മിറ്റി മീറ്റിങ്ങിൽ വന്നിരുന്നു. കമ്മിറ്റി മീറ്റിങ്ങിൽ വന്നിട്ട് എന്താണ് നിങ്ങൾക്ക് വേണ്ടത് പറഞ്ഞാൽ മതി, എന്നെക്കൊണ്ട് കഴിയുന്ന കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് ജോർജ് കുര്യൻ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു. അതുപോലെ പിന്നെ കോട്ടയത്തുള്ള ഇതിൻ്റെ മധ്യമേഖലയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഞങ്ങൾ നിലമ്പൂരെ യോഗത്തിൽ വന്നെങ്കിലേ അതിനകത്ത് എൻ ഹരി എന്ന് പറഞ്ഞ ആൾ പ്രസംഗിച്ചിരുന്നു. വന്നവരാരെങ്കിലും ഉണ്ടോ? ഇത് പ്രസംഗമല്ല, അതുകൊണ്ട് നമുക്കൊരു, ഞാനൊരു അധ്യാപകനാണ്, അപ്പോൾ അതുകൊണ്ട് ക്ലാസ് പോലെ ആവാം. ഏ?
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി തൃശൂർ updation സന്ദർശിക്കുക.